സൗദി സമ്പദ് വ്യവസ്ഥ ഈ വർഷത്തേക്കാൾ മികച്ച വളർച്ച അടുത്ത വർഷം രേഖപ്പെടുത്തുമെന്ന് ലോകബാങ്കിന്റെ അവലോകന റിപ്പോർട്ട്. ആഭ്യന്തര ഉൽപാദന വളർച്ച അടുത്ത വർഷം നാലര ശതമാനത്തിലേക്ക് ഉയരും. നടപ്പ് സാമ്പത്തിക വർഷം രണ്ട് ദശാംശം എട്ട് ശതമാനം വളർച്ചയാണ് ബാങ്ക് പ്രതീക്ഷിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സൗദി സമ്പദ് വ്യവസ്ഥ നാല് ദശാംശം അഞ്ച് ശതമാനം വളർച്ച കൈവരിക്കുമെന്ന് ലോകബാങ്കിന്റെ പുതിയ പഠന റിപ്പോർട്ട്. നടപ്പ് സാമ്പത്തിക വർഷം വളർച്ച രണ്ട് ദശാംശം എട്ട് ശതമാനമായി കുറയുമെന്നും റിപ്പോർട്ട് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജ്യം അഞ്ച് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നാല് ദശാംശം എട്ട് ശതമാനവും വളർച്ച കൈവരിക്കുമെന്ന ബാങ്കിന്റെ തന്നെ മുൻ റിപ്പോർട്ടിനെ തിരുത്തിയാണ് പുതിയ പ്രവചനം. മിഡിൽ ഈസ്റ്റ്, നോർത്ത് ആഫ്രിക്ക മേഖലയിലെ യഥാർത്ഥ ജി ഡി പി വളർച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഇരുപത്തിയാറിലും നേരിയ തോതിൽ വളർച്ച കൈവരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൊത്തത്തിലുള്ള ജി ഡി പി വളർച്ച രണ്ട് ദശാംശം ആറ് ശതമാനത്തിൽ പരിമിതപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിനും രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബറിനുമിടയിൽ ഒപെക് പ്ലസ് കൂട്ടായ്മ ആസൂത്രണം ചെയ്യുന്ന എണ്ണ ഉൽപ്പാദനത്തിലെ വർധനവ് സൗദിയുടെ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നും ബാങ്ക് വ്യക്തമാക്കുന്നു. സൗദിയുടെ എണ്ണ ഇതര മേഖലകളുടെ വളർച്ചയെ പിന്തുണക്കുന്നതിനായുള്ള വൈവിധ്യവൽക്കരണ ശ്രമങ്ങൾ തുടരുകയാണ്. എന്നാൽ ആഗോള എണ്ണവിലയിലെ ചാഞ്ചാട്ടം, ആഗോള ഡിമാൻഡിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള മാന്ദ്യം, ആഗോള സാമ്പത്തിക നയങ്ങളിലെ വർദ്ധിച്ചുവരുന്ന അനിശ്ചിതത്വം എന്നിവ മേഖലയുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുന്നതായും അവലോകന റിപ്പോർട്ട് വിശദീകരിക്കുന്നു. Naushad Irikkur, Media One, Dammam.